പച്ചമീനിന് വലിയ വില നൽകേണ്ട സ്ഥിതിയായതോടെ പലരുടെയും തീൻമേശയിൽ മീനില്ലാതായി. മീനില്ലാതെ ഊണ് കഴിക്കാൻ പറ്റില്ലെന്നുള്ളവരുടെ അവസാനത്തെ ആശ്രയമാണ് ഉണക്കമീൻ. എന്നാൽ അതും ഇപ്പോൾ വാങ്ങാൻ പറ്റാതായി. മീൻ ലഭ്യത കുറഞ്ഞതോടെ ഉണക്കമീനിനും വലിയ വില നൽകേണ്ട സ്ഥിതിയാണ്.
ചില ഉണക്കമീനുകൾക്ക് ട്രോളിംഗ് നിരോധനത്തിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ നൂറ് രൂപയിലേറെയാണ് കൂടിയത്. മീൻ കിട്ടാത്തതാണ് വില കൂടുവാൻ കാരണമായി കച്ചവടക്കാർ പറയുന്നത്. മാന്തൾ, ചെമ്മീൻ, മുള്ളൻ, അയല, സ്രാവ്, മത്തി എന്നിവയാണ് പ്രധാനമായും വിറ്റഴിക്കപ്പെടുന്ന ഉണക്കമീനുകൾ. ചില്ലറ വിൽപ്പനശാലകളിൽ മാന്തളിന് ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് വില. രണ്ടാഴ്ച മുൻപ് വരെ ഇരുന്നൂറ് രൂപയ്ക്കടുത്തായിരുന്നു ഉണക്കമാന്തളിന്റെ വില. മുള്ളന് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ വിലയുണ്ട്. അയലയ്ക്ക് ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ് വരെയും ഉണക്കസ്രാവിന് നാനൂറ്റി അൻപത് മുതൽ അറുന്നൂറ് രൂപ വരെയുമാണ് വില. ഗുജറാത്ത്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഉണക്കമീൻ എത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ വരവ് കുറഞ്ഞിട്ടുണ്ട്. ട്രോളിങ്ങിന് മുൻപേ ഉണങ്ങിവെച്ച മീനാണ് ഉണക്കമീൻ വിപണിയിലുള്ളതെങ്കിലും പച്ചമീനിന് വില കൂടിയതാണ് ഉണക്കമീനിന്റെ വില ഉയരാനും കാരണമായത്. എന്നാൽ തൂക്കുപാലം മാർക്കറ്റിൽ താരതമ്യേന വില കുറവാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
അത് നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ. ആ ഓൺലൈൻ ആയതുകൊണ്ടാണ്. ആ ഒരു മാസം കഴിഞ്ഞാൽ വില കുറയും. അപ്പം ഈ കുറവുള്ള സമയം, അതുകൊണ്ടാണ് ഇത്രയും വില. തൂക്കുപാലം മാർക്കറ്റ് ന്യായമായിട്ട് പറഞ്ഞാൽ വിലക്കുറവുണ്ട്. ഇപ്പം എല്ലാം നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ചെറിയ മീനൊക്കെ വിൽക്കുന്നത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ വില കുറയും. ഇച്ചിരി വില കൂടുതലാണ്.
ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് ട്രോളിംഗ് നിരോധനമുള്ളത്. അതിനുശേഷം മീൻ വിലയിൽ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.